ഹായ് ഹലോ ഗായ്സ്, എന്താ മുഖത്ത് ഇത്ര സന്തോഷം എന്നല്ലേ? ഞാനും നന്ദുവും കൂടെ ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ, ഒരു കുട്ടി ഷോപ്പിംഗ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് വിശാൽ മാർട്ടിലാണേ. ഞങ്ങൾ കുറച്ച് നൈറ്റ് വെയർ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ നൈറ്റ് വെയറിനൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. പിന്നെ ടോപ്പ് സെക്ഷനൊക്കെ അവൾ രണ്ട് ടോപ്പൊക്കെ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, ബട്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല, അത്ര നല്ല കളക്ഷൻസ് ഒന്നുമില്ല. പിന്നെ ജീൻസിന് പറ്റിയ ടോപ്പുകളും ടീഷർട്ട് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഈ വീഡിയോന് ഇപ്പം തന്നെ ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കാം, പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കുബാബയിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് നല്ല അടിപൊളി മന്തിയൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ഒരു ഊബറൊക്കെ വിളിച്ചിട്ട് നേരെ പോയത് സുഡിയോയിലേക്കാണ് കേട്ടോ. അപ്പോൾ തന്നെ എന്തോ നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ നമ്മളിതാ സുഡിയോയിലെത്തിയിട്ടുണ്ട്. സുഡിയോയിലെത്തിയിട്ട് നമ്മൾ നേരെ പോയത് നൈറ്റ് വെയർ നോക്കാൻ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒരു ജീൻസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിയിട്ട് ഊബർ വിളിച്ചിട്ട് നമ്മൾ അടുത്തുള്ള വേറൊരു സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ പോയത്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിൻ്റെ സൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. ഇവിടെയാണെങ്കിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോഴും ഉള്ള കളക്ഷൻസൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സസ്സാണ് കേട്ടോ കൂടുതലും ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അധികം കാണിക്കാത്തത് വീഡിയോയിൽ. പിന്നെ നമ്മളവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നേ. അപ്പോൾ അത്രേ ഉള്ളൂ. ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കാം, പറ്റുമെങ്കിൽ ഒരു കമൻറ്റും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബായ്.